Hello, good morning, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ മെയ് രണ്ട് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ടെൻ ഇയർ ആവുകയാണ്. അപ്പോൾ അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ പോകാൻ റെഡി ആവാട്ടാ. പിന്നെ റെഡി ആവാം.
കേട്ടോ.
ഭംഗിയുണ്ടാ?
ഉം.
എന്ത് അമ്മ കുട്ടി കുളിച്ച് സൂപ്പറായില്ലേ?
ഉം. ആ.
നല്ല കുട്ടിയായില്ലേ?
ആ.
ഒറ്റയ്ക്കാ കുളിച്ചത്? ആരോ കുളിപ്പിച്ചെന്നത്?
നാന്.
ഓ, നാനാ?
ആ.
ഞാൻ ഒറ്റയ്ക്കാ.
ഇതെന്താണമ്മ?
ഏത്?
എന്ത്?
അത് ലിപ്സ്റ്റിക്ക്.
ഏ, അമ്മടോ?
ഏ ആ ഏ അമ്മടണ്ട, അമ്മടണ്ട.
ഏ? ഏ? അമ്മ, ഇതെന്താണ്?
പറയ്, ഞാൻ ഇടണോ ഇടണ്ടേ?
ഇതുണ്ട്.
ഇടണം. ഇവിടെ ഒരാളിതാ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി നിൽക്കുന്നുണ്ട്. യാ ബേബി.
ഉച്ചയുടെ അത് തരൂ.
കൊച്ചേരം കളയരുതിട്ടാ ലിപ്സ്റ്റിക്.
ഏ? ഏ, അങ്ങനല്ല, ഇങ്ങനെ അങ്ങനൊക്കെ.
എങ്ങനെ അവൻ്റെ അടുത്ത് പറയട്ടെ, അങ്ങനെ അങ്ങനെ ആക്കുന്ന്. അപ്പം ചെറിയൊരു ഒരുക്കം. പിന്നെ മുടിയും കൂടി ഒന്ന് കെട്ടട്ടെ. അപ്പം റെഡി ആയിട്ട് ഇനി അടുത്ത്
അമ്മ, അതെന്താണ്?
സിന്ദൂരം. ഇപ്പം അതാ റെഡി ആയിട്ടുണ്ട്. ഇപ്പം എൻ്റെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇനി നേരെ അമ്പലത്തിൽ പോണ വഴി ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ്, എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ? സെറ്റും മുണ്ടാണ് കേട്ടോ. ശരിക്കും കാണുന്നുണ്ടോന്നറിയൂല.
വീട് ഇതാ, നേരെ പുറം വന്നാലിതാ അമ്പലം. അപ്പം ഇനി നേരെ അമ്പലത്തേക്ക് പോവാട്ടാ. അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ വീട്ടിൽ നിന്ന് അമ്പലത്തിൽ പോകാൻ ഇറങ്ങിട്ടാ. അനിരുദ്ധ ഇതാ അവിടെ നടക്കുന്നുണ്ട്. ഇതാ ഇതാ നോക്ക്, ഇതാ ഇങ്ങോട്ട് നോക്ക്. ഹായ് പറ, ഹായ് പറ, ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ.
ഹായ് ഹായ്.
ആ അമ്പലത്തിൽ പോവാണ് പറ.
വിളിച്ചു വാ.
ആ ഇതാണ് ഗൈസ് അമ്പലം കാണുന്നുണ്ടോ? ഇതാ ഇതാ എത്ര അടുത്താണ് കേട്ടോ അമ്പലം. ഇതാ വീട് ഇതാ.
അമ്മ കല്യാണം നോക്കാലോ. അമ്മ അമ്മ കറി.
അപ്പോൾ ഗൈസ്, ഇനി ഇവിടെ നടക്കാൻ പോണത് വെഡിങ് ആനിവേഴ്സറിൻ്റെ കേക്ക് കട്ടിങ് സെലിബ്രേഷനാണ് കേട്ടോ. ഏട്ടനതാ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, നല്ല മഴയായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ കാരണം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ ചേച്ചീൻ്റെ മോനാണ് കേട്ടത്, മനു. അവൻ പറഞ്ഞ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കട്ട് ചെയ്യല്ലേ കട്ട് ചെയ്യല്ലേ.
ഒരു പത്ത് സെന്റ് പത്ത് സെക്കൻഡ് വെയിറ്റ്.
അപ്പോൾ ഞാൻ പേടിച്ചു, എന്താ ഇപ്പോൾ സംഭവം എന്ന്. അപ്പോൾ അവരാദ്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ സംസാരിച്ചോളൂ.
അവരെ വക ഒരു കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കേക്ക് ഇത് കട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് അവർ നിർത്ത് നിർത്ത് നിർത്തുമെന്ന് പറഞ്ഞത്. അപ്പോൾ അവർ ആ കേക്ക് എടുക്കാൻ പോയതാട്ടാ.
അല്ല, ഇന്നിപ്പോ സംസാരിക്കണ്ടല്ലോ, കൊറേ സംസാരിച്ചല്ലോ.
അപ്പം ഇനി അതാ കേക്ക്, അതാ അവർ മേടിച്ച കേക്കാട്ടാ. ഞങ്ങളാരും സത്യം പറഞ്ഞാൽ അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടാ. വമ്പൻ ട്വിസ്റ്റാണ്, ഫുൾ ട്വിസ്റ്റാണ് ഇവരുടെ. ഞങ്ങളിപ്പോഴത്തെ വെഡിങ് ആനിവേഴ്സറി ഉണ്ടല്ലോ, ഫുൾ സർപ്രൈസ് എന്ന് പറയില്ലേ, ഫുൾ അൺഎക്സ്പെക്റ്റഡ്. ആ അതാണ്. അപ്പോൾ അവൻ കൊണ്ടുവന്ന കേക്കാണ് കേട്ടോ അത്, അവൻ്റെ വക. അങ്ങനെ അത് ഇനി അതൊക്കെ ഒന്ന് എടുത്തിട്ട് വെക്കുക, സെറ്റാക്കാൻ കേട്ടാ. ആകെ അന്തം വിട്ടു പോവാന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഇരുന്നിട്ടാ.
അപ്പോൾ അവിടെ ഏട്ടൻ ഫോട്ടോയിൽ ഏട്ടൻ ഫോ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ
ദിവ്യ ഇങ്ങടെ നോക്ക്.
ആ കണ്ണെല്ലാം തുറക്കി.
സാധനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ.
എന്താ പൊങ്ങളെ കഥ?
നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ.
ഇതെന്താ?
ഇങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായില്ല. എനിക്ക് പെട്ടെന്ന് ഭയങ്കര എന്താ പറയുക സങ്കടമായിട്ട് അങ്ങനെയൊക്കെ ആയപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കണില്ലല്ലോ.
എന്നാ മുറിച്ചാലോ?
ഒക്കെ ഫുൾ സർപ്രൈസ് ആയിട്ടല്ലേ അവർ ചെയ്യണത്. നമ്മളറിയാതെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരു ഭയങ്കര ഒരു കണ്ട അതാണ് അതവിടെ
തീരാ കേക്ക്
കേക്ക് തിന്നാനുള്ളതാ.
കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്, ഒന്നും വിചാരിക്കരുത്. അപ്പം നമുക്ക് കേക്ക് കട്ട് ചെയ്യാം കേട്ടോ.
കേക്ക് കളറ് മാറും.
അങ്ങനെയാണല്ലേ? നമ്മളെ വേണ്ട.
ടുട്ടു ഇങ്ങോട്ട് നോക്കടാ. ടുട്ടു,
എല്ലാവർക്കും എല്ലാത്തിനും നോക്കണം.
നോക്കിയാണേ എല്ലാവരും, നിങ്ങടെ നോക്കിയാണേ ഇവിടെ.
ടെക്നോളജി.
ചിരിക്ക് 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 ചിരിക്ക്.
ഇതിനെ ഇനിയിപ്പോ ഇത് പൊട്ടിക്കണ എടുക്കണ്ട്.
ആ,
ആ, എടുത്തോളി, പൊട്ടിച്ചു മുറിച്ചോളി.
ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
One two three.
Three star.
Happy anniversary.
happy
അതാ ആ പണ്ടാറ് ലൈറ്റ് പോയി.
നീ പ- നീ എവിടെ പരിപാടി
ആയി രസായിട്ടാ, നല്ല ടോപ്പ്.
മാറാനുണ്ടായതുകൊണ്ട് കഴിച്ചിലായി അളിയാ, മാറാനുണ്ടായതുകൊണ്ട് കഴിച്ചിലായി.
തൊപ്പിയൊക്കെ പോയി.
ഇതത് കണ്ടാ?
ആ സൂപ്പർ.
ആ.
ആ അദ്രി അത് മുറിച്ചല്ലോ.
അല്ല, ഇതില് കാണുന്നുണ്ടാ?
അതിന് കാണുന്നുണ്ടോ?
ആ, ഇട്ടുണ്ട്.
ഇല്ല.
നോക്കി താഴത്തോക്കി.
ചുമലൊക്കെ ഉണ്ടിട്ടത്.
സാധനം
അച്ഛാ താഴത്തോക്കി നിങ്ങള്
എടുക്കണ്ട.
എടുക്ക് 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 എടുക്ക്.
ഓരോ കളർ.
അതെ, ഇനി
ഞാൻ അതൊക്കെ പിന്നെ ആരമ്മാണ് കടന്നോട്ടെ.
ഉം. ഏ
ഏയ് നന്ദുട്ടിക്ക് അന്തുനെടുക്കടി.
എന്നാ ലേറ്റ് ഉണ്ട് പണിയാറ്റില്ലേ?
ലൈറ്റ് എന്താ സംഭവം എന്നറിയോ? ആദ്യം ഇതൊന്ന് മാറ്റിക്കട്ടെ.
ഇനി അച്ഛനോട്
താഴത്തേക്ക് നോക്കി ഫസ്റ്റ്.
അച്ഛനോട്
ഇത് മറ്റേ ഇങ്ങനെ കൈയടിക്കുമ്പോ കിടുന്ന ലൈറ്റാണിത്.
താഴത്തേക്ക്.
ആ ആ കൈ കൊണ്ടുണ്ടാ.
കെട്ട് കെട്ടില്ലല്ലോ.
ഞാനിപ്പോ തരാം.
ആ സൂപ്പർ.
അച്ഛാ ഇങ്ങോട്ട് അച്ഛാ.
സാധനം ഇഷ്ടം പോലെ ഉണ്ടല്ലേ? നോക്കാം.
ആ ചുമരുമ്മ
ആരാധന ഒന്നും ഇങ്ങോട്ട് നിക്കടി.
മനു അവിടെ ഒരു തോർത്ത്.
നന്ദു കണ്ട് നിന്നെടുക്ക്.
തുണിയാ
ആ തുണി ചേച്ചി തുണി.
പെണ്ണെന്തത്തെ കാട്ടിന്?
ഇവിടെ ഉണ്ട് മോളെ.
കൊല്ലല്ലേ മലക്ക് ഫോട്ടോ കേട്ടാ.
എടി, ഇവിടെ ഉണ്ട്.
അമ്മ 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 അമ്മ.
മാമന്റെ ഫോണിൽ നോക്കാം.
ആ തോർത്ത് മാറ്റിയാ കസേര കീറി, കസേര കീറി.
തോട്ടം.
മുറിക്കാ.
ഇജ്ജ് മുറിച്ചാ?
മുറിച്ചില്ലേ?
നന്ദൂരിട്ടാ.
ഇനി നന്ദു.
ഞാൻ തന്നെ ഇല്ല.
അവനെ തൊപ്പിക്കാണ് ചൂണ്ടിക്കാട്ടുന്നത്.
എല്ലാരും വരിക.
എല്ലാരും തൊപ്പി.
എല്ലാരും വരിക.
ഇതമ്മ വരി.
ഏ
അത് രണ്ടാ കിട്ടുള്ളൂ, രണ്ടാ കിട്ടുള്ളൂ, രണ്ടാ കിട്ടുള്ളൂ. നാ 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 ആരാധന
ഇതെന്താ?
ജിതു വീഡിയോ എടുക്കണ്ടാ?
അടി അടി അടി.
ഞാൻ എടുക്കണ്ട്.
ഇതെന്തിനാ?
എല്ലാത്താർത്ത പോണേ?
ജിതു എടുക്കണ്ടാ?
ഇത് പൊട്ടിയല്ലേ?
ആ അമ്മ കടിക്ക് മുന്നിൽ നിക്കി.
മാനോ ആണേ, മാനു പെട്ടിയടെ പെട്ടി
ഏത് പെട്ടിയാ?
പൊട്ടിയ സാധനമാണ്.
ഫോണിന്റെ പെട്ടിയടെ.
ഇത് അവിടെ ഉണ്ട്.
പെട്ടി മാത്രം കൊടുക്കല്ലേ?
എനിക്ക് പണിയാണ്.
ആ പെട്ടി മാത്രം മതി.
അത് മാത്രം മതി.
കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ മെല്ലെ റൂമിലേക്ക് പോയിട്ടാ.
കയ്യോ
വീഡിയോയിൽ എത്ര അറിയില്ല, പെട്ടി മാത്രം കൊടുക്കാൻ കണ്ടത്.
അപ്പോൾ ഏട്ടനറിയാതെ ഞാൻ ഏട്ടനൊരു വാച്ച് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
മാമന്റെ ഫോണിലേക്ക് നോക്ക്,
ഏട്ടൻ്റെ കയ്യിൽ
വേറെ പെട്ടി വേണേ.
മാമന്റെ ഫോണിലേക്ക് നോക്ക്.
വാച്ചുണ്ട്, ഓൾറെഡി വാച്ചുണ്ട്.
ജീതുവാ ആ പെട്ടി അവിടെ
പക്ഷെ അത് നടക്കില്ല കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് നടക്കില്ല, എന്തോ കേടായാണ്.
ഇനി നിങ്ങൾ രണ്ടാളും മാറിക്കണി. അളിയാ അളിയാ
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് ഞാൻ തിരൂർ, ഇവിടെ തിരൂർ ഗൾഫ് മാർക്കറ്റ് പോയിട്ട്
പൊന്നു മാറി കൊടുക്ക.
അവിടെ നിക്കുന്നേ തുറക്കല്ലേ, എടുക്കല്ലേ.
നല്ലൊരു വാച്ച് നോക്കിയിട്ട് ചേച്ചിയുടെ മോനാണത്, അവനെ കൊണ്ട് മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അച്ഛൻ തുറക്കലിതാ.
ആ ആദ്യം എന്താ?
അപ്പോൾ ഏട്ടനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി.
അത് ഇവിടെ ഇവിടെ ഇങ്ങനെ ആക്കിയാന്നല്ലേ?
പിന്നെ ഏട്ടൻ്റെ വക ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ ഒരു ഫോണില്ല, ഫോണുള്ളത്
ആരെങ്കിലും കൊടുത്തു അല്ലല്ലോ.
ആരാധന അത് വെക്കടി.
പൊട്ടിയതൊക്കെയാണ്, ക്ലാരിറ്റി കുറവില്ല, അങ്ങനെയൊക്കെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ എനിക്കൊരു സാംസങ്ങിൻ്റെ ഒരു സെറ്റ് മേടിച്ചാണ് കേട്ടോ.
സാംസങ് ഗാലക്സി.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് അളിയ ഇങ്ങോട്ട് നോക്കി.
ഏട്ടന് എല്ലാവരും ഇങ്ങനെ ഭയങ്കര കളിയാക്കലും ഓരോന്ന് പറയണൊക്കെ ഉണ്ട് കേട്ടോ.
നിങ്ങൾക്ക് ഞാനൊരു ഫോട്ടോ എടുത്തേ.
അതാണ് ഞങ്ങളിങ്ങനെ ചിരിക്കുന്നത് കേട്ടോ.
എന്നാ എന്റെ ഫോണതാ.
എവിടെ
അപ്പോൾ ഫുൾ സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ഫുൾ സർപ്രൈസ്, നല്ല അടിപൊളി പ്രോഗ്രാമായിട്ടോ.
ഇതാ ഇതാ, ഇതാ.
ഇത്തവണത്തെ വെഡിങ് ആനിവേഴ്സറി അടിച്ച് പൊളിച്ചു, സൂപ്പറാക്കി.
ഞാൻ നോക്കി, പെട്ടി മാത്രമേ ഉള്ളൂ. വേഗം നോക്കി.
നോക്കിട്ടാ?
എല്ലാവരും കൂടിയിട്ടത് നല്ല ഉഷാറാക്കി, നല്ല ഹാപ്പി ആയിട്ടോ.
ഞാൻ
അടുത്തടുത്ത് നെക്സ്റ്റ്.
അതിലെന്താണ്?
എന്താ കരിങ്കല്ലിട്ടാണത്?
ലൈവ്.
വേനുണ്ടോ? വേനുണ്ടോ? ഇല്ലോ.
ഇത് ചെയ്യടാ.
വാ,
ഇങ്ങനെ ഇങ്ങനെ സൈഡിലേക്ക് ആക്കി, ഇങ്ങനെ ഇങ്ങനെ ആക്കി കാണിക്കും.
അല്ല, ഫോണ് പൊട്ടിക്കേണ്ടി വരുമോ?
Happy birthday to you.
മനസ്സിലായില്ല നിങ്ങളോട്? നിങ്ങൾക്ക് മനസ്സിലായില്ല?
നീ കട്ടാക്കി കളിക്കോ?
വാച്ച് നടക്കല് കൊറേ അല്ലേ?
കട്ടാക്കി ചെയ്തു.
ഞാൻ ചോദിച്ചില്ല.
അതെ,
കൊറേ കേട്ടോ നടക്കാത്ത.
തുറന്നോക്കട്ടെ.
നടക്കാ. ഓ പറഞ്ഞാണ് ഇതിനെത്ര പൈസ ഉണ്ടെന്ന് അറിയോ ഇതിന്?
ഇത് പൊട്ടിയാ?
ഏ അത് നടക്കാത്ത.
ഇതൊക്കെ നടക്കും, ഞാൻ നടക്കും നോക്കി.
അല്ല.
കട്ടാക്കി ഇത് കഴിഞ്ഞിട്ടില്ല.
എന്റെ എന്തോ സംഭവം ഉണ്ടല്ലോ.
എന്താ?
അമ്മ, അമ്മ
എന്താണ്?
അടുത്ത സർപ്രൈസ് നോക്കണേ.
മനുവിനെ വരാ എനിക്ക് ഡയറി
അടുത്ത സർപ്രൈസ് കണ്ടാൽ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഭയങ്കര സാഡായിട്ട്, എനിക്ക് ഭയങ്കര
എന്താണ്
ആ ഫോട്ടോ എടുക്കി.
സങ്കടമായി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ് എനിക്കിപ്പോൾ സാധിച്ചത് കേട്ടോ.
ഡയറി മിൽക്ക്? ഏഹ് നിനക്ക് വേണ്ടെന്നോ? അവൾക്ക് ഡയറി മിൽക്ക് വേണ്ടെന്നോ? ഞാൻ കഴിച്ചോളാം, പൊട്ടിയായിട്ടുണ്ട്.
വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ ഒരു ഫോട്ടോ ഒരു ഫ്രെയിം ആക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഹാപ്പി
അത് ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പിടിക്കടാ.
ദീപാവലി.
അതും ചേച്ചിയുടെ മോൻ തന്നെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്കടാ.
ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എനിക്കൊന്ന് ആക്കി തരണം കേട്ടോ, അവൻ്റെ അറിവിലുണ്ട് എന്നൊക്കെ
പൊട്ടിക്ക്.
പൊട്ടിക്ക്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ മുന്നേ.
ചോക്ലേറ്റ്.
പക്ഷെ അവൻ പെട്ടെന്ന് സർപ്രൈസ് ആയിട്ട് ഇതുകൊണ്ട് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല സങ്കടമായിട്ടാ.
പോടാ അവിടുന്ന്, എനിക്ക് ചോക്ലേറ്റ്. ഞാൻ
അതൊക്കെ വീഡിയോയിൽ കാണുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവും.
അണക്കുള്ള ചോക്ലേറ്റ് അല്ലേ ഇത്? ഏ
ഭയങ്കര സങ്കടമായിരുന്നു. പൊട്ടി അതിനി പൊട്ട് ഓപ്പൺ ആക്കട്ടെ, എന്നിട്ട് കാണാം കേട്ടോ.
ഹലോ വിളിച്ചാ മതിട്ടോ.
നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. മുകളിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് താഴെ അതേപോലെ കളർ ഫോട്ടോ ആയിട്ടാണ് കേട്ടോ അവൻ ചെയ്തിട്ടുള്ളത്.
ബാക്കില് ബാക്കില് ബാക്കില്.
ആര്?
ഇതിലിങ്ങനെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ക്ലിയർ ആവുന്നുണ്ടോയെന്ന് അറിയില്ല.
നടക്ക്, ഫോട്ടോ എടുക്ക്.
ഇനിയിപ്പോൾ ഞാനത് വേറൊരു വീഡിയോ
കണ്ണൊക്കെ കൊടുക്കും.
വായാ
ചെയ്യാം കേട്ടോ. അത് ഫുള്ളായിട്ട് നല്ലപോലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ. അത് ഞാനൊരു ഷോർട്ടാക്കിയിട്ട് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണാം കേട്ടോ. നല്ല നൈസായിട്ടുണ്ട് കേട്ടോ.
വാടി ഇങ്ങട്ട്.
ആ വായ ആടങ്ങനെ.
നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഫുഡ് നെയ്ച്ചോറും കോഴിയൊക്കെ ഉണ്ടാക്കിയിരുന്നു.
എടാ, ഒഴിവാക്കടാ.
അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.